ഹായ് ഫ്രണ്ട്സ്, ഈ ഡിസംബർ പതിനാറാം തീയതി D M E nursing officer notification വരാൻ പോവുകയാണ്. കേരളത്തിലുള്ള എല്ലാ നേഴ്സുമാരും ഈ ഒരു നോട്ടിഫിക്കേഷനായി കാത്തിരിക്കുകയാണെന്ന വിവരം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ നേഴ്സുമാരെ ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് D M E nursing officer. D M E nursing ഓഫീസറിന്റെ salary scale നിങ്ങൾക്കറിയാമായിരിക്കും. മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി വരുന്നത്. സാധാരണ മൂന്ന് വർഷത്തേക്കാണ് P S C rank list തയ്യാറാക്കുന്നത്. ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് D M E nursing officer. എന്താണ് ഈ ഗവൺമെന്റ് തസ്തികയെന്ന് ചില നേഴ്സുമാർക്കെങ്കിലും അറിവുണ്ടായിരിക്കുകയില്ല. അവർക്കായി എന്താണ് D M E nursing officer എന്ന് ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഞാൻ വിശദീകരിക്കാം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലേക്കാണ് ഈ ഒരു തസ്തികയിലേക്ക് പി എസ് സി പരീക്ഷയിലൂടെ നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു ജോലിയിലൂടെ ശമ്പളമായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് ശമ്പളവും ഒപ്പം തന്നെ ഡ്യൂട്ടി സമയവും. ഇത്രയും മികച്ചൊരു ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നത് ദിവസേന വെറും ആറു മണിക്കൂർ ജോലി ചെയ്യുമ്പോഴാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡ്യൂട്ടി സമയം ഒരു ദിവസം പരമാവധി ആറു മണിക്കൂർ മാത്രമായിരിക്കും. ലക്ഷക്കണക്കിന് നേഴ്സുമാരുള്ള ഈ കേരളത്തിൽ പലപ്പോഴും ഗവൺമെന്റ് നേഴ്സിംഗ് തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ അയക്കുന്ന നേഴ്സുമാരുടെ എണ്ണം വളരെ കുറവാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എഴുപതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്ന ഈ തസ്തികകളിൽ നിലവിൽ അപേക്ഷിക്കുന്നവരുടെ എണ്ണം വെറും മുപ്പത്തയ്യായിരവും മുപ്പതിനായിരവുമായി ചുരുങ്ങിയിരിക്കുകയാണ്. വേക്കൻസികളുടെ എണ്ണം കുറവാണ്. എനിക്കത് പഠിച്ചെടുക്കാൻ സാധിക്കില്ല. ഈ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന നന്നായി പഠിക്കുന്ന അനേകം ഉദ്യോഗാർത്ഥികൾ ഉണ്ട്, എനിക്ക് പഠിക്കാൻ സമയം കിട്ടില്ല എന്നുള്ള മുൻധാരണയോടുകൂടി നിങ്ങൾ സമീപിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ അപേക്ഷ അയക്കാൻ മടിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പത്ത് ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും ആപ്ലിക്കേഷൻ അയക്കുന്ന മറ്റു പി എസ് സി പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തിൽ താഴെ അപേക്ഷകൾ മാത്രമാണ് നേഴ്സിംഗ് പരീക്ഷകൾക്ക് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം വേക്കൻസികൾ വരുന്ന മറ്റ് ജനറൽ പി എസ് സി പരീക്ഷകൾക്ക് പത്ത് ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ മത്സരം എന്ന് പറയുന്നത് പത്തിലൊന്നിൽ താഴെയാണ്. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികളോട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വേക്കൻസിക്ക് വേണ്ടി മത്സരിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഡിസംബർ പതിനാറാം തീയതി D M E nursing officer പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആദ്യം ആ പരീക്ഷയ്ക്കായി അപേക്ഷ അയക്കുക. നിങ്ങൾ നേഴ്സിംഗ് പഠനകാലത്ത് പഠിച്ച സബ്ജക്റ്റുകൾക്ക് അപ്പുറത്തേക്ക് ഒരു സബ്ജക്റ്റും നിങ്ങൾക്ക് പഠിക്കേണ്ടതില്ല എന്ന വിവരം കൂടി മനസ്സിലാക്കുക.
ഒരു ജി കെ ചോദ്യങ്ങൾ പോലും ഈ പരീക്ഷയിൽ പി എസ് സി നിങ്ങൾക്ക് നൽകുന്നില്ല. നൂറ് മാർക്കിന്റെ ഒ എം ആർ ചോദ്യങ്ങളിൽ നൂറ് മാർക്കും നേഴ്സിംഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പഠിക്കാൻ തയ്യാറായാൽ ഇതെല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും നിങ്ങളുടെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനും ഉന്നത റാങ്കിലേക്ക് എത്താനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്ന വിവരം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജോലിയിലേക്ക് എത്തിക്കാൻ സോഡിയാക്ക് അക്കാഡമി പരമാവധി പരിശ്രമിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നല്ല ക്ലാസ്സുകൾ ലഭ്യമായിരിക്കില്ല, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡ്യൂട്ടി സമയം ഒഴിവാക്കി ബാക്കിയുള്ള സമയങ്ങളിൽ ക്ലാസ് കാണാനുള്ള സമയം കിട്ടില്ല. ഇതെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ് സോഡിയാക് നേഴ്സസ് അക്കാഡമി നിങ്ങൾക്കായി തയ്യാറാക്കുന്നത്. നിങ്ങളുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞ് ഏതൊരു സമയത്ത് വേണമെങ്കിലും സോഡിയാക് അക്കാഡമിയുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനും സ്റ്റഡി മെറ്റീരിയൽസ് ഫോളോ ചെയ്യാനും സാധിക്കുന്നതാണ്. കഴിഞ്ഞ കാലത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള D M E D H S nursing പരീക്ഷകൾക്കൊക്കെ തന്നെ ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കിയ ഉദ്യോഗാർത്ഥികളെല്ലാം പഠിച്ചിരുന്നത് സോഡിയാക് അക്കാഡമിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നോട്ടിഫിക്കേഷൻ വന്നാലുടനെ നിങ്ങളുടെ അപേക്ഷ അയക്കാൻ മറക്കാതിരിക്കുക എന്നതാണ്. നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഞങ്ങളുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിനും ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് ഓഫീസർ ആകാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി തന്നെ അപേക്ഷ അയക്കാൻ മറക്കാതിരിക്കുക.